ക്രിസ്മസ് കേക്ക് കഴിക്കുന്നതും ഉണ്ടാക്കുന്നതും പവിത്രമായ വിശുദ്ധമായ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. വിശ്വാസങ്ങളുടെ പേരിൽ അതിർവരമ്പുകൾ നിർണ്ണയിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതുകൊണ്ട് തന്നെ ക്രിസ്മസ് കേക്ക് ശുദ്ധമായിരിക്കട്ടെ, പവിത്രമായിരിക്കട്ടെ. പ്ലം കഞ്ഞിയായി ആരംഭിച്ച ഒരു ഇംഗ്ലീഷ് പാരമ്പര്യമാണ് ക്രിസ്മസ് കേക്ക്. ക്രിസ്മസ് തലേന്ന് ആളുകൾ കഞ്ഞി കഴിച്ച് ഒരു ദിവസത്തെ ഉപവാസത്തിന് ശേഷം വയറ് നിറയ്ക്കുവാൻ അത് ഉപയോഗിച്ചു. താമസിയാതെ ഉണങ്ങിയ പഴങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും തേനും കഞ്ഞി മിശ്രിതത്തിലേക്ക് ചേർത്ത് ഒടുവിൽ അത് ക്രിസ്മസ് പുഡിംഗായി മാറി. പതിനാറാം നൂറ്റാണ്ടിൽ യഥാർത്ഥ പാചകക്കുറിപ്പിൽ നിന്നും ഓട്സ് നീക്കം ചെയ്തു. വെണ്ണ, ഗോതമ്പ് മാവ്, മുട്ട എന്നിവ ചേർത്ത് ഈ മിശ്രിതം ഉപയോഗിച്ച് വേവിച്ച പ്ലം കേക്ക് തയ്യാറാക്കും. ഓവനുകൾ ഉണ്ടായിരുന്ന സമ്പന്ന കുടുംബങ്ങൾ ക്രിസ്മസിനായി മാർസിപാൻ, ബദാം, പഞ്ചസാര പേസ്റ്റ് ഉപയോഗിച്ച് ഫ്രൂട്ട് കേക്കുകൾ ഉണ്ടാക്കുവാൻ തുടങ്ങി. ക്രിസ്മസിന് അവർ സീസണൽ ഡ്രൈ ഫ്രൂട്ട്സും മസാലകളും ഉപയോഗിച്ച് സമാനമായ കേക്ക് ഉണ്ടാക്കി. ഇതിലുപയോഗിച്ച സുഗന്ധവ്യഞ്ജനങ്ങൾ ദിവ്യനക്ഷത്രം വഴികാട്ടിയായി ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലെത്തിച്ച ആ മൂന്ന് രാജാക്കന്മാർ ഉണ്ണി യേശുവിന് മുമ്പിൽ സമർപ്പിക്കുവാനായി കൊണ്ടുവന്ന അമൂല്യമായ കിഴക്കൻ സുഗന്ധവ്യഞ്ജനങ്ങളെയാണ് പ്രതിനിധീകരിക്കുക. ഇങ്ങനെയാണ് ഈ കേക്ക് ക്രിസ്മസ് കേക്ക് എന്ന് അറിയപ്പെട്ടു തുടങ്ങിയത്. പരമ്പരാഗതമായി നമ്മൾ വിശ്വാസത്തോടും സന്തോഷത്തോടും കൂടി ഉണ്ടാക്കിയിരുന്ന ക്രിസ്മസ് കേക്കുകൾ ഇന്ന് ചില വിഭാഗങ്ങൾ വാണിജ്യ താല്പര്യത്തോടെ കീഴടക്കിയിരിക്കുന്നു എന്നുള്ളത് പറയാതെ വയ്യല്ലോ. അവർക്കത് ഒരു ബിസിനസ് തന്നെയാണ്. ഇന്ന് മിക്ക സ്ഥലങ്ങളിലും അന്യ സംസ്ഥാന തൊഴിലാളികളാണ് ബേക്കറി ഐറ്റംസ് ഉൽപാദന യൂണിറ്റുകളിൽ ജോലി ചെയ്യുന്നത്. ഇവർ ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കാലുകൾ കൊണ്ട് ചവിട്ടി വൃത്തികേടാക്കുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നല്ലോ. ഒരു ക്രിസ്ത്യൻ ആഘോഷത്തിന്റെ ഭാഗമായുള്ള കേക്ക് ഇവർ ഉണ്ടാക്കുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും ഉണ്ടാക്കുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചിലർ അവരുടെ വിശ്വാസപ്രകാരം ഉണ്ടാക്കുന്ന സാധനങ്ങൾ പെട്ടെന്ന് വിറ്റഴിക്കണം എന്നുണ്ടെങ്കിൽ അതിലും എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് പരിപാവനമായ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ എന്തിന് നമ്മൾ അശുദ്ധമായ ഒരു വസ്തു വാങ്ങി കഴിക്കണം എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ക്രിസ്മസിന് വേണ്ടി നമ്മൾക്ക് മുന്നിലുള്ളത് പത്ത് ദിവസം. എന്തുകൊണ്ട് പള്ളികൾ വഴിയും യുവജന കൂട്ടായ്മകൾ വഴിയും ക്രിസ്ത്യൻ സംഘടനകൾ വഴിയും ക്രിസ്മസ് കേക്കുകളുടെ വിൽപ്പന നടത്തിക്കൂടാ? അതിന് നമ്മൾ മുന്നോട്ട് വന്നേ തീരൂ. അല്ലെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള ഉൽപ്പാദകരിൽ നിന്നും നേരിട്ട് വാങ്ങി അതിന്റെ വിപണനം നമ്മൾ നടത്തണം. ഇതിനായി വീടുകൾ തോറും മുൻകൂട്ടി ഓർഡറുകൾ ശേഖരിക്കണം. പള്ളികളോട് ചേർന്ന് കേക്ക്, വൈൻ, ക്രിസ്മസ് അലങ്കാരങ്ങൾ, നക്ഷത്രങ്ങൾ ഇവ വിൽക്കുന്ന താൽക്കാലിക സ്റ്റാളുകൾ തുടങ്ങുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ വിശ്വാസങ്ങളെയും നമ്മുടെ ആചാരങ്ങളെയും നിന്ദിക്കുകയും നമ്മുടെ ആത്മീയ നേതാക്കളെ അവഹേളിക്കുകയും നമുക്കെതിരെ സംഘടിതമായി നീങ്ങുന്നവർക്കും നമ്മുടെ സ്ഥാപനങ്ങളിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് എന്തിന് നമ്മുടെ പണം ഉണ്ണി യേശുവിന്റെ പേരിൽ കൊടുക്കണം? ക്രിസ്മസ് വരെ ഇനിയുള്ള ദിവസങ്ങൾ ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാവട്ടെ.